പ്രകാശമേ എൻ മിഴി തുറക്കുക വേഗം.
ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. സ്നേഹമുള്ളവരെ, വചനദീപ്തി എന്ന വചന വിചിന്തനത്തിലേക്ക് സ്വാഗതം. ഇന്ന് ജനുവരി 21-ാം തീയതി ചൊവ്വാഴ്ച. ഇന്നത്തെ വായനയ്ക്കായി സഭ നിർദ്ദേശിച്ചിരിക്കുന്നത് യോഹന്നാന്റെ സുവിശേഷം 17-ാമത്തെ അധ്യായം 16 മുതൽ 19 വരെയുള്ള വാക്യങ്ങളാണ്. ഒരു വാക്യം ഞാൻ വായിക്കട്ടെ. 15-ാമത്തെ വാക്യം. ലോകത്തിൽ നിന്ന് അവരെ അവിടുന്ന് എടുക്കണം എന്നല്ല, ദുഷ്ടനിൽ നിന്ന് അവരെ കാത്തുകൊള്ളണം എന്നാണ് ഞാൻ പ്രാർത്ഥിക്കുന്നത്. ലോകത്തിൽ നിന്ന് അവരെ എടുക്കണമെന്നല്ല, ദുഷ്ടനിൽ നിന്ന് കാത്തുകൊള്ളണമെന്നാണ് ഞാൻ പ്രാർത്ഥിക്കുന്നത്. സ്നേഹമുള്ളൊരു സാഹചര്യം ഇതാണ്. യേശുവിൻ്റെ വിടവാങ്ങൽ പ്രസംഗത്തിൻ്റെ അവസാനമുള്ള പുരോഹിത പ്രാർത്ഥനയാണ്. കാണുകയുണ്ടായി. ഈ പ്രാർത്ഥന മൂന്ന് ഭാഗമായിട്ട് തിരിച്ചിട്ടുണ്ട്. ആദ്യ ഭാഗം യേശു തനിക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നു, രണ്ടാം ഭാഗം ശിഷ്യന്മാർക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നു, മൂന്നാം ഭാഗം ശിഷ്യന്മാരുടെ വാക്ക് കേട്ട് ശിഷ്യരാകുന്ന ഭാവി തലമുറയ്ക്ക് വേണ്ടി. ഇവിടെ ശിഷ്യന്മാർക്ക് വേണ്ടിയുള്ള പ്രാർത്ഥനയാണ്. ഇവിടെ പ്രത്യേകം എടുത്തു പറയുന്നൊരു കാര്യമുണ്ട്. ലോകത്തിൽ നിന്ന് അവരെടുക്കണമെന്നല്ല, ലോകത്തിൻ്റെ അത് കാത്തുകൊള്ളണം. അവർ വലിയ പീഡനങ്ങൾ നേരിടാൻ പോവുകയാണ്. മതപീഡനത്തെക്കുറിച്ച് യേശു പറഞ്ഞു. ഒരു ഭാഗത്തു നിന്ന് വിശ്വാസം നഷ്ടപ്പെടുത്താത്ത രീതിയിൽ ഉണ്ടാകുന്ന പീഡനം, മറുഭാഗത്തു നിന്ന് വിശ്വാസവിരുദ്ധമായ പ്രലോഭനങ്ങൾ. ഇവിടെ രണ്ടാമത്തെ ഭാഗമാണ് പ്രധാനപ്പെട്ട. ലോകത്തിന് എടുക്കണമെന്നല്ല, ലോകത്തിൻ്റെതല്ലാതായവരെ കാത്തു സൂക്ഷിക്കണം. ഇപ്പം ലോകത്തിൻ്റെതായ മൂല്യങ്ങൾ, അതിനകത്ത് സാമ്പത്തികമായ സുഖഭോഗ ആസക്തികളുണ്ടാകാം, സ്വാർത്ഥതയുണ്ടാകാം, ആധിപത്യ പ്രവണതയുണ്ടാകാം. ഇങ്ങനെ ലൗകിക മൂല്യങ്ങൾ സ്വീകരിച്ച് ലോകത്തിൻ്റെതായി പോകാതെ ലോകത്തിൽ നിന്ന് അവരെടുക്കണമെന്ന്, ലോകത്തെ മാനസാന്തരപ്പെടുന്ന, ലോകത്തെ പരിവർത്തനപ്പെടുത്തുന്ന അവരാകണം. ഇപ്പം ലൗകിക മൂല്യങ്ങളല്ല, വചനത്തിൻ്റെ ദൈവിക മൂല്യങ്ങൾ സ്വീകരിക്കണം. സാഹോദര്യം, സ്നേഹം, നീതി, കാരുണ്യം, വിശ്വസ്തത, ഇങ്ങനെ പുതിയ മൂല്യങ്ങൾ, ദൈവിക മൂല്യങ്ങൾ. അതിനു പകരം ആഡംബരത്തിൻ്റെയും ആഘോഷങ്ങളുടെയും പിന്നാലെ പോകുന്ന ലൗകികമായ ഒരു കാഴ്ചപ്പാട്, ലോകത്തിൻ്റെതായ ആ കാഴ്ചപ്പാടിൽ അവർ പെട്ടുപോകാനിടയാകരുത്. യേശു നൽകിയ പ്രാർത്ഥനയാണ് ഇന്നും ഏറെ പ്രസക്തമാണെന്ന് നമുക്കറിയാം. പലപ്പോഴും നമ്മൾ പ്രകടമാക്കുന്ന നമ്മുടെ ആഘോഷങ്ങളിലൂടെ, നമ്മുടെ പ്രൗഢി പ്രകടനങ്ങളിലൂടെ, നമ്മുടെ മാളികകളിലൂടെ, നമ്മുടെ എല്ലാ രീതിയിലും ലോകത്തിൻ്റെ മുമ്പിൽ നമ്മൾ വലിയ പ്രകടന വസ്തുക്കളായി മാറുകയാണ്. ദൈവത്തിൻ്റെതായ മൂല്യങ്ങളല്ല, സുവിശേഷ മൂല്യങ്ങളല്ല, ലൗകിക മൂല്യങ്ങൾ പലപ്പോഴും നമ്മൾ കടന്നു വരികയും നമ്മൾ അതിന് അടിമപ്പെട്ടു പോവുകയും ചെയ്യുന്നുണ്ടോ എന്ന് ശ്രദ്ധിക്കണം. അതുകൊണ്ട് യേശു പഠിപ്പിച്ച പ്രാർത്ഥന, യേശുവിൻ്റെ പ്രാർത്ഥന ഓർക്കുക, ലോകത്തിന് എടുക്കണമെന്നല്ല, ലോകത്തിൻ്റേതല്ലാതായി മാറണം. ലൗകിക മൂല്യങ്ങൾ സ്വീകരിക്കുക, ലോകത്തെ പരിവർത്തനപ്പെടുത്തുക. അപ്പം നമ്മുടെ മൂല്യതലത്തിൽ, നമ്മുടെ കാഴ്ചപ്പാടിൽ, നമ്മുടെ ജീവിതശൈലിയിൽ ഈ മാറ്റം ഉണ്ടാകണം. അപ്പം അതിനുള്ള കൃപ തമ്പുരാൻ പ്രദാനം ചെയ്യട്ടെ.
നിൻ വഴിയേ നടക്ക.